ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുറച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ കക്കാറച്ചിയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം കക്കാറച്ചിയിൽ ഒരു തരം വഴുവഴുപ്പ് ഉണ്ടല്ലോ, അതൊക്കെ മാറാനായി നമ്മൾ കുറച്ച് അരിപ്പൊടി അല്ലെങ്കിൽ റവയോ ചേർത്ത് നന്നായിട്ട് നമ്മളൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കക്കാറച്ചിയിലുള്ള ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറും. പിന്നെ കക്കാറച്ചി വൃത്തിയാക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന അഴുക്ക് നീക്കിയില്ലെങ്കിൽ അതിന് ചെറിയൊരു കയ്പ്പ് രസം അല്ലെങ്കിൽ നമുക്ക് വയറുവേദനയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഉള്ളിലത്തെ അഴുക്ക് ഒന്നെങ്കിൽ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഉള്ളിലത്തെ അഴുക്കൊക്കെ പുറത്തേക്ക് വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മൾ ഈ കക്കാറച്ചിയിൽ ഒരു ഉളുമ്പ് ചൊവ ഉണ്ടാവാറുണ്ട്. ആ ചൊവ മാറാൻ വേണ്ടി നമ്മൾ അല്പം വിനാഗിരിയും അതുപോലെ നാരങ്ങാനീരും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം നമ്മുടെ കക്കാറച്ചി വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ ചൊവയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കക്കാറച്ചി നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. നമ്മളൊക്കെ സ്ഥിരമായിട്ട് വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നവരാണല്ലോ. നമ്മൾ ചപ്പാത്തി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാറുണ്ട്. അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് കുഴച്ചാൽ നമ്മുടെ കയ്യിൽ ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒഴിക്കാൻ പോകുന്ന വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിനകത്ത് പാല് അല്ലെങ്കിൽ തൈര് കുറച്ച് ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് കുഴച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ചപ്പാത്തിയും നല്ല രുചികരമായിട്ടുള്ള ചപ്പാത്തിയും നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന സമയത്ത് നമ്മൾ ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മളുടെ ചപ്പാത്തി കുറച്ചും കൂടെ കൂടുതൽ സോഫ്റ്റ് ആവാനും നമ്മുടെ ചപ്പാത്തി നല്ല മുരിഞ്ഞു വരാനൊക്കെ. അതുപോലെ തന്നെ നമ്മൾ നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ നെയ്യോ എണ്ണയോ മാവിൻ്റെ മുകളിൽ കുറച്ചൊന്ന് തൂത്ത് വെക്കുന്നത് നമ്മുടെ മാവിൻ്റെ മുകൾ വശം വരണ്ടു പോകാതിരിക്കാൻ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളുടെ മാവിൻ്റെ മുകൾ വശമൊക്കെ ഉണങ്ങിപ്പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴയ്ക്കുമ്പോൾ നല്ല അമർത്തി തന്നെ കുഴച്ച് കൊടുക്കണം. നമ്മൾ എത്രത്തോളം നന്നായി കുഴയ്ക്കുന്നോ അത്രത്തോളം നമ്മുടെ ചപ്പാത്തി സോഫ്റ്റ് ആവും. അതുപോലെ തന്നെ മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിൽ വരുന്നത് വരെ ഏകദേശം 5 മുതൽ 8ഓ 9ഓ മിനിറ്റ് വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആദ്യമേ അങ്ങനെ കുഴച്ച് എടുത്തതുകൊണ്ട് നമ്മുടെ കയ്യിലൊന്നും ഒരുപാട് ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. എന്നാലും നമ്മൾ എത്രമാത്രം നന്നായിട്ട് കുഴയ്ക്കുന്നു അതുപോലെ സോഫ്റ്റാവും നമ്മുടെ ചപ്പാത്തി. ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അതിൻ്റെ നമ്മൾ ചെത്തി നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരുമാതിരി വയലറ്റ് കളറിൽ കുറച്ച് ഭാഗം കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആയിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഓർക്കുന്നത് ചീത്തതായിരിക്കും, കളഞ്ഞേക്കാന്നൊക്കെ ഓർക്കും. പക്ഷേ ഇതൊന്നും കളയേണ്ട കാര്യമൊന്നുമില്ല, നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇത് ചിലപ്പം ചീഞ്ഞതാണെങ്കിലോ എന്തെങ്കിലും മുഷിഞ്ഞ മണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാതിരിക്കാം. അപ്പോൾ അതിനെന്തോ ഒരു ചീഞ്ഞു പോയിട്ടുണ്ടാകും. പക്ഷേ ഇത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ്. ചില ഇങ്ങനെ ഉരുളക്കിഴങ്ങുകളിൽ ഈ കളറൊക്കെ കാണാറുണ്ട് കേട്ടോ, വയലറ്റ് കളറിൽ. ഇതിലടങ്ങിയിരിക്കുന്ന ആന്തോസയാനിൻ എന്ന ആൻറ്റി ഓക്സിഡൻ്റാണ് ഈ ഉരുളക്കിഴങ്ങിന് ഈ നിറം നൽകുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് അമർത്തുമ്പോൾ മൃദുവായതോ ചീഞ്ഞ മണം ഉള്ളതോ ആണെങ്കിൽ അത് ഉപയോഗിക്കരുത്. അതുപോലെ മുളച്ച ഉരുളക്കിഴങ്ങ് അതൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഉരുളക്കിഴങ്ങുകൾ കാണുമ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കഴിച്ചാൽ ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇതുപോലെ കളർ വരുന്ന ഉരുളക്കിഴങ്ങൊക്കെയാണ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ കുക്കറിനകത്ത് ഇങ്ങനെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മുടെ കുക്കറിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് കറ പിടിക്കുന്നുണ്ടാവും. നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിലത്തെ ആ വെള്ള കളറൊക്കെ മാറിയിട്ട് ഇതേപോലെ കറ പിടിച്ചിട്ടുണ്ടാവും. ഇത് കഴുകിക്കളയാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. പക്ഷേ എളുപ്പത്തിൽ നമുക്ക് കഴുകിക്കളയാൻ ഞാനൊരു ട്രിക്ക് പറയാം. ഇതേപോലെ നമ്മൾ ഏത്തയ്ക്കയൊക്കെ പുഴുങ്ങിയതിന് ശേഷം നമ്മളിതുപോലെ കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഏത്തയ്ക്ക പുഴുങ്ങിയാലും നല്ലതാണ്. പക്ഷേ അതിൻ്റെ തൊലി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് രണ്ടു വട്ടം ഒന്ന് വിസിലടുപ്പിച്ച് നമ്മൾ കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ട് തേച്ച് കഴുകുകയാണെങ്കിൽ നമ്മുടെ കുക്കറിലെ ആ കറകളൊക്കെ മാറും. അതുപോലെ നമ്മളുടെ പാത്രത്തിൽ നമ്മൾ അഴുക്ക് കൂടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ആണെങ്കിലും ഇതേ രീതിയിൽ നമ്മുടെ ഏത്തയ്ക്ക തൊലി ഇട്ടിട്ടൊന്ന് തിളപ്പിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കളറൊക്കെ മാറി നല്ല വെട്ടി തിളക്കമുള്ളതാക്കാം കേട്ടോ. അധികമായി മല്ലിയിലയൊക്കെ മേടിക്കുന്ന സമയത്ത് നമ്മൾ ഇത് ഒരുപാട് നാൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ ഇതേ രീതിയിൽ ചെയ്താൽ മതി. ഒരു ചില്ലിൻ്റെ ഗ്ലാസ് എടുത്ത് അതിനകത്ത് പകുതി വെള്ളവും അതുപോലെ തന്നെ അതിൻ്റെ വേര് അതിലേക്ക് മുക്കി വയ്ക്കുക. ശേഷം അതിൻ്റെ മുകളിൽ ഒരു കവറ് വെച്ചിട്ട് നമ്മൾ മൂടിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ കേടാവാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മുടെ മല്ലിയില ഇരിക്കും. അതിൻ്റെ മുകളിൽ ഒരു കവർ ഇട്ടിട്ട് മൂടുകയും കൂടെ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ മല്ലിയില ഒരു പത്രപ്പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കുവേ. അതുപോലെ തന്നെ നമ്മൾ മീനൊക്കെ വെട്ടിയതിന് ശേഷം വെയിലൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ നമ്മൾ പറമ്പിലൊക്കെ ഒഴിക്കുമ്പോൾ ഭയങ്കര നാറ്റമായിരിക്കും. ആ നാറ്റം ഇല്ലാതിരിക്കാൻ നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം മീൻ വെച്ചതിന് ശേഷം നമ്മുടെ പറമ്പിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണവും ഉണ്ടാവത്തില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നാൽ തന്നെ ഒരു മണവും ഉണ്ടാവത്തില്ല. ഒന്നെങ്കിൽ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഒക്കെ തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പഴങ്ങളൊക്കെ മേടിച്ചാൽ വളരെ വേഗത്തിൽ ചീത്തയാവാതിരിക്കാൻ നമ്മൾ പഴത്തിൻ്റെ ഞെട്ടിൻ്റെ ഭാഗത്ത് ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറോ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചുറ്റി വെച്ച് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ പഴുത്ത് വരുന്ന പഴങ്ങൾ അടർത്തി മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒരു പഴം പഴുത്ത് കഴിഞ്ഞാൽ അടുത്തത് വളരെ വേഗത്തിൽ തന്നെ പഴുത്ത് ചെയ്യാൻ സാധ്യതയുണ്ട്. പഴങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ മീൻ വറക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയുടെ കൂടെ കുറച്ച് ഉപ്പ് വിതറി കൊടുത്താൽ മതിയാവും. അതേപോലെ തന്നെ നമ്മൾ കൂർക്ക വൃത്തിയാക്കാൻ 2-3 ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കൂർക്കയൊക്കെ നന്നായിട്ട് കൈവച്ച് അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഇതേപോലെ ഒരു സ്ക്രബ്ബർ എടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഏത് രീതിയിലുള്ള സ്ക്രബ്ബർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. സ്പോഞ്ചിൻ്റെ എടുത്താൽ പോകത്തില്ല, വേറെ ഏത് വേണമെങ്കിലും എടുക്കാം. അതിനുശേഷം നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി കൊടുത്താൽ നമ്മളുടെ ഇതേപോലെ കൂർക്കയുടെ അഴുക്കൊക്കെ നന്നായിട്ട് മാറും. ചെറിയ കൂർക്കയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുന്ന ചെറിയ ചെറിയ കൂർക്കയുടെ അഴുക്ക് നമ്മളിതുപോലെ ഒരു സ്പൂണോ തവിയോ അതിൻ്റെ മൂടി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കളഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ നമ്മൾ ഇങ്ങനെ സ്പൂണിൻ്റെ ഈ മൂടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചിരണ്ടി കളയാനും നമുക്ക് എളുപ്പമാണ് കൂർക്ക കേട്ടോ. കത്തി വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കൂർക്കയുണ്ടെങ്കിൽ നമുക്കൊരു ചാക്കിലോ അല്ലെങ്കിൽ ഒരു തുണിയിലോ ഇട്ട് ചുറ്റിയിട്ട് നമ്മൾ അരകല്ലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നമ്മളുടെ അലക്കല്ലിൻ്റെ മുകളിലൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് തിരുമ്മി കൊടുത്താൽ ഒരുപാട് അതിൻ്റെ തൊലികളൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വൃത്തിയാക്കാൻ എളുപ്പം. അതുപോലെ ഇതുപോലൊരു ഗ്ലാസ് എടുത്ത് ഗ്ലാസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ചിരണ്ടി കൊടുത്താലും നമുക്ക് കൂർക്ക നല്ല വേഗത്തിൽ വൃത്തിയാക്കി എടുക്കാം. അതുപോലെ നമ്മളുടെ മരുന്നിൻ്റെയൊക്കെ അടപ്പുണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പല്ല, ഒരുമാതിരി ഇരുമ്പ് പോലത്തെ ഒരു അടപ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഇതുപോലെ കൂർക്ക വൃത്തിയാക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഈ ടിപ്സുകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുകയും ചെയ്യണേ. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ അത്യാവശ്യത്തിന് വേണ്ട ഉള്ളിത്തണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ ഇതേ രീതിയിൽ മുളപ്പിച്ചെടുക്കാൻ സാധിക്കും. കുറച്ച് ചെറിയുള്ളിയൊക്കെ എടുത്ത് നമ്മളിത് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെള്ളം തളിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ അത് നന്നായിട്ട് നന്നായിട്ട് വളർന്നു വരും കേട്ടോ. വളരെ വേഗത്തിൽ തന്നെ ഇത് ഒരാഴ്ചയുടെ വളർച്ചയാണ്. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ ഇത് ധാരാളമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രിഡ്ജുകളിൽ, വീടുകളിലെ ഫ്രിഡ്ജുകളിലൊക്കെ ഇതുപോലെ നമ്മൾ മീനും അങ്ങനെ എന്തെങ്കിലും സാധനം കറികളൊക്കെ എടുത്ത് വെക്കുമ്പോൾ ചില സമയത്തൊരു മുഷിഞ്ഞ മണമൊക്കെ വരും. അതൊന്നും വരാതിരിക്കാൻ നമ്മൾ കുറച്ച് സോഡാപ്പൊടി ഒരു ടിന്നിലാക്കി അത് തുറന്ന് ഫ്രിഡ്ജിൻ്റെ ഒരു മൂലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന മുഷിഞ്ഞ മണമെല്ലാം നമ്മുടെ സോഡാപ്പൊടി വലിച്ചെടുക്കും കേട്ടോ. അതുപോലെ തന്നെ നാരങ്ങാ നീര് നമ്മൾ പിഴിഞ്ഞെടുത്ത നാരങ്ങയുടെ തൊണ്ടൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും നല്ല ഫ്രഷ് മണം മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ ഇതേ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നമ്മൾ കഞ്ഞിയൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലൊരു പാത്രത്തിൽ ഇതേ രീതിയിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കുന്നവരാണെങ്കിൽ ഈ വെള്ളം നമുക്ക് തിളപ്പിച്ച വെള്ളമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിയിലേക്ക് കുറച്ച് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഈ വെള്ളം തന്നെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ വേഗത്തിൽ തന്നെ നല്ല ചൂടായി തിളച്ച് വരും. നമ്മുടെ കഞ്ഞി തിളയ്ക്കുന്ന സമയത്ത് ഈ വെള്ളവും തിളച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളം നമുക്ക് കട്ടൻ ചായയൊക്കെ ആക്കിയെടുക്കാനും ഒരു ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ കട്ടൻ ചായ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നവരാണെങ്കിൽ ഫ്ലാസ്കിനകത്തേക്ക് ഒഴിച്ച് വെച്ചാൽ നമുക്ക് അത്രയും ഗ്യാസ് ലാഭമാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതേ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ഗ്യാസൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നേക്കാളും കൂടുതലായിട്ട്. ഇനി നമ്മൾ പഴമൊക്കെ ഇങ്ങനെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് അരിയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിറയെ കറയാവും. അതൊന്നും ആവാതിരിക്കാൻ നമ്മൾ പഴമൊക്കെ ഇങ്ങനെ കണ്ടിക്കുന്ന സമയത്ത് നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്താൽ മതിയാവും. അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒട്ടും കറ പിടിക്കുന്നതായിരിക്കത്തില്ല. കൂർക്ക അരിയുന്ന സമയത്തുമൊക്കെ നമ്മുടെ കയ്യിൽ നിറയെ കറ വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതേ രീതിയിൽ എണ്ണ തൂത്ത് കൊടുത്തിട്ട് നമ്മൾ വൃത്തിയാക്കിയാൽ ഒട്ടും കറ വരത്തില്ല കേട്ടോ. അപ്പം ഇനി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യൂ. അതുപോലെ തന്നെ നമ്മൾ പാവയ്ക്ക് നമ്മൾ അരിഞ്ഞൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ ചില പാവയ്ക്കൊക്കെ വെച്ച് കഴിയുമ്പോൾ ഭയങ്കര കയ്പ്പ് തോന്നാറുണ്ട്. അങ്ങനെ കയ്പ്പ് തോന്നാതിരിക്കാൻ നമ്മൾ അരിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പ് പുരട്ടി ഒരു 10 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ 15 മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്യണം. അതിന് ശേഷം വേണം നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ ഒട്ടും കയ്പ്പുണ്ടാവത്തില്ല. ഇനി കയ്പ്പാണെന്ന് പറഞ്ഞ് ആരും പാവയ്ക്ക കഴിക്കാതിരിക്കണ്ട കേട്ടോ. ഒരു പരിധി വരെ നമ്മുടെ പാവയ്ക്കയുടെ കയ്പ്പ് നന്നായിട്ട് മാറും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഓറഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഈ തൊലി കളയാറില്ലേ പതിവ്. ഇതൊന്ന് ഉണക്കിയെടുത്ത് മാറ്റി വെച്ചിട്ട് ഉപയോഗിച്ച് നോക്കൂ. നമുക്ക് ഫേസ് മാസ്ക് ആയിട്ടും ഹെയർ മാസ്ക് ആയിട്ടും ഒക്കെ ഇടാൻ പറ്റിയ ഒന്നാണ്. പച്ച ഓറഞ്ച് തൊലി കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് മൂത്തിട്ട് കൊടുത്താൽ നല്ല ഗ്ലോ ഉണ്ടാവും നമ്മുടെ ഫേസിന്. വേണേൽ കൂടെ നമുക്ക് ഹണിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ ടാനൊക്കെ മാറി നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവാൻ ഇതുകൊണ്ട് ഉപകരിക്കും. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ടൊരു ചെമ്മീൻ കറി വെച്ചാലോ. ചെമ്മീനൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ തലയോട് കൂടിയാണ് ചെമ്മീൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അരമുറി തേങ്ങ എടുത്ത് അതിലേക്ക് 5-6 ചെറിയുള്ളി ഇട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു കളറിന് വേണ്ടി. അപ്പോൾ നമ്മളുടെ അരപ്പൊക്കെ നന്നായി നമ്മൾ പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ഒരു ചട്ടി വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുത്ത് കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതാണ് കറി. നമുക്ക് വളരെ എളുപ്പത്തിൽ വെക്കാൻ വേണ്ടി നമ്മൾ തുടക്കത്തിൽ തന്നെ താളിച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് താളിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ നമ്മളുടെ താളിപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ മൂത്ത് വന്ന ഉള്ളിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഒരു മാങ്ങായും കുറച്ച് പച്ചമുളകും ഒക്കെ ചേർത്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തലയോട് കൂടിയിട്ടാണ് ചെമ്മീൻ എടുത്തിരിക്കുന്നത്. ഒരുമാതിരി വലിയ ചെമ്മീൻ ആയതുകൊണ്ടിട്ട് ഞാൻ തലയോട് കൂടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ചെമ്മീൻ തല കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തലയോട് കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. മൂടി വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അടപ്പ് ഫുള്ളായിട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ അരപ്പൊക്കെ തിളച്ച് പുറത്തേക്ക് ചാടും. അപ്പോൾ അടപ്പ് കുറച്ച് സൈഡിലേക്ക് നീക്കിയിട്ട് വേണം നമ്മൾ മൂടി വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ എരിവിനനുസരിച്ച് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാൻ കാശ്മീരി ചില്ലി ഇട്ടുകൊണ്ട് മുളക് പൊടിയുടെ എരിവ് ഇതിനകത്ത് ഉണ്ടാവത്തില്ല. പച്ചമുളകിൻ്റെ എരിവ് നിൽക്കുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളെ ചെമ്മീനൊക്കെ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കുറുക്കിയെടുക്കാം. ചാറ് കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ, ചാറ് കുറവ് വേണ്ടവർക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയൊക്കെ എടുക്കാവുന്നതാണ്. നമ്മൾ അടിപൊളി നമ്മുടെ ചെമ്മീനൊക്കെ വേവാനൊക്കെ തുടങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുവേ. ഞാൻ കുറച്ച് എണ്ണയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടിട്ടാണ് എണ്ണയും അതുപോലെ തന്നെ ഉലുവയുടെ ഇതൊക്കെ വലുതായിട്ട് കാണാൻ പറ്റാത്തത്. നമ്മൾ കുറച്ച് എണ്ണയിലാണ് ഇട്ട് വഴറ്റി കൊടുത്തേക്കുന്നത് നമ്മളുടെ ഉള്ളിയൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.